ഇന്ന് സദ്യ സ്പെഷ്യൽ മസാലക്കറിയാണ്. അതിനായിട്ട് ഒരു ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു സവാള അരിഞ്ഞത്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു തക്കാളി അരിഞ്ഞു കൂടി ചേർക്കുന്നുണ്ട്. തക്കാളി ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ 2 ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും ഒരു ക്യാരറ്റ് കട്ട് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഗ്രീൻ പീസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ ഫ്രോസണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഗ്രീൻ പീസ് വേവിച്ചിട്ട് ചേർത്താലും മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് നമ്മൾ ചെറിയൊരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂണ് പെരുംജീരകം ഇട്ട് നന്നായിട്ട് ഇതുപോലെ വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഈ തേങ്ങ അരച്ചതും കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരാനായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കുറവാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഞാൻ ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.